അടുത്തിടെയുണ്ടായ ഇന്ത്യ-പാകിസ്ഥാൻ സംഘർഷത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ച പാകിസ്ഥാനെ സഹായിച്ചു എന്നാരോപിച്ച് ഇന്ത്യയിൽ നിന്ന് ചൈനയ്ക്ക് വളരെ വലിയ എതിർപ്പ് ജനങ്ങളിൽ നിന്നും ഭരണ നേതൃത്വത്തിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നു. ഇന്ത്യ ശക്തമായ നയതന്ത്രപരവും തന്ത്രപരവുമായ നടപടികൾ സ്വീകരിച്ചു. ചൈനയെ ബഹിഷ്കരിക്കുക എന്നത് നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രെൻഡ് ചെയ്തിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണികളിൽ നിറഞ്ഞു നിൽക്കുകയും നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി തീരുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ആളുകൾ വാങ്ങുന്നത് ഇന്ത്യയിൽ നിർമ്മിച്ചതാണോ അതോ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് പോലും ശ്രദ്ധിക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി ക്രമാനുഗതമായി വർദ്ധിച്ചു വരികയാണ്. ഇത് ഈ ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നത് വർദ്ധിക്കുന്നതിന്റെ പ്രതിഫലനമാണ്. ഗാൽവാൻ താഴ്വര മുതൽ പാങ്ങോങ് തടാകക്കരയിലെ ഫിംഗർ ഏരിയ വരെയുള്ള നിരവധി പ്രദേശങ്ങളിലേക്ക് ചൈനീസ് സൈന്യം അതിക്രമിച്ചു കയറിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രാദേശിക സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവം രാജ്യത്തുടനീളം ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള വ്യാപകമായ ആഹ്വാനങ്ങൾക്ക് കാരണമായി. കഴിഞ്ഞ നാല് വർഷമായി ഈ പ്രസ്ഥാനത്തിന് കുറച്ച് ശക്തി ലഭിച്ചു. പലരും ക്രമേണ പ്രാദേശികമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങളിലേക്ക് മാറി. എന്നിരുന്നാലും അടുക്കള വസ്തുക്കൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മതപരമായ വസ്തുക്കൾ എന്നിവ പോലുള്ള ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രധാന ഭാഗം ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നു. അതിപ്പോഴും ആശങ്കാജനകമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ താഴ്വരയിൽ ചൈനീസ് സൈനികരുമായുള്ള അക്രമാസക്തമായ ഒരു ഏറ്റുമുട്ടലിൽ ഇന്ത്യക്ക് ഒരു കമാൻഡിംഗ് ഓഫീസർ ഉൾപ്പെടെ ഇരുപത് സൈനികരെ നഷ്ടപ്പെട്ടു. ചൈനയ്ക്കും അതിലേറെ സൈനികരെ നഷ്ടപ്പെട്ടു എന്ന് ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എങ്കിലും china അത് ഔദ്യോഗികമായി സമ്മതിച്ചിട്ടില്ല. വളരെ പരിമിതമായ ജീവനാശം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്. എങ്കിലും china അതിന്റെ കുൽസിതമായ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നിർത്തിയിട്ടില്ല. അതിർത്തിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ china നിശബ്ദമായി പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയാണെന്ന് വ്യക്തമായി. അത്തരം സമയങ്ങളിൽ ഈ china ഇന്ത്യക്കെതിരെ പല പദ്ധതികളും ഇടുന്നുണ്ടെങ്കിലും നമ്മുടെ വലിയ വിപണിയിൽ നിന്ന് പ്രയോജനം നേടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലെ പലരും വിപണിയിൽ അവരുടെ സാന്നിധ്യം കുറയ്ക്കുന്നതിന് മെയ്ഡ് ഇൻ china ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഡിമാൻഡ് കുറയുമ്പോൾ ഇറക്കുമതി കുറയും. അത് ഒടുവിൽ ചൈനയെ സാമ്പത്തികമായി ബാധിക്കും. സമീപ വർഷങ്ങളിൽ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക്, പ്രത്യേകിച്ച് കളിപ്പാട്ടങ്ങൾ, പ്രതിമകൾ തുടങ്ങിയ ഇനങ്ങൾക്ക് കാര്യമായ എതിർപ്പുയർന്നിട്ടുണ്ട്. കാരണം ഇവ സാംസ്കാരികമായും സാമ്പത്തികമായും സെൻസിറ്റീവാണ്.
മെയ്ഡ് ഇൻ china അല്ലെങ്കിൽ മെയ്ഡ് ഇൻ പീപ്പിൾസ് എന്ന ലേബൽ വഹിക്കുന്ന ചൈനയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന അത്തരം ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഒരു ലിസ്റ്റ് ഇവിടെ പറയുന്നുണ്ട്. ഒരു മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതി ചൈനയ്ക്ക് എഴുപത്തഞ്ച് ശതമാനം വിഹിതമുണ്ട്. കളിപ്പാട്ടങ്ങൾ വാങ്ങുമ്പോൾ ബ്രാൻഡ് ശ്രദ്ധാപൂർവം പരിശോധിക്കുകയും സാധാരണ ചൈനീസ് ബ്രാൻഡുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. തദ്ദേശീയ കളിപ്പാട്ട വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ നിരവധി പോസിറ്റീവായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇറക്കുമതിയിൽ അൻപത്തിരണ്ട് ശതമാനം കുറവുണ്ടാക്കി. ഈ പുരോഗതി ഉണ്ടായിട്ടും ചൈനീസ് കളിപ്പാട്ടങ്ങൾ ഇപ്പോഴും ഇന്ത്യൻ വിപണിയിൽ സാധാരണമായി കാണപ്പെടുന്നു. ഒരു മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് മതപരമായ വികാരങ്ങളുമായി ശക്തമായ ബന്ധമുള്ളതിനാൽ ചൈനീസ് പ്രതിമകളുടെ ഇറക്കുമതി വ്യാപകമായ എതിർപ്പുകളെ നേരിട്ടു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപതിലും Confederation of All India Traders ഈ ഇറക്കുമതികൾക്കെതിരെ ബഹിഷ്കരണ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രതിമകളിലെ ചൈനീസ് വിഹിതം എഴുപത് മുതൽ എൺപത് ശതമാനത്തിൽ നിന്ന് ഏകദേശം പത്ത് ശതമാനമായി ഗണ്യമായി കുറഞ്ഞുവെന്ന് അവർ അവകാശപ്പെടുന്നു. തദ്ദേശീയ പ്രതിമകളുടെ പ്രമോഷൻ വർദ്ധിച്ചതാണ് ഈ കുറവിന് കാരണം. ഇത് ഇറക്കുമതി തടയാൻ സഹായിച്ചു. എന്നിരുന്നാലും ഉത്സവങ്ങളിൽ ചൈനീസ് പ്രതിമകൾ ഇപ്പോഴും വിൽക്കപ്പെടുന്നു. ദീപാവലിയിലും മറ്റു ഉത്സവങ്ങളിലും ചൈനീസ് അലങ്കാരമാലകൾ വില കുറഞ്ഞതിനാൽ ധാരാളം വിൽക്കപ്പെടാറുണ്ട്. എന്നാൽ അവയുടെ ഗുണനിലവാരം വളരെ കുറവാണ്. റിപ്പോർട്ട് അനുസരിച്ച് Confederation of All India Traders അഞ്ഞൂറിലധികം ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണ പദ്ധതിയിൽ ഈ ഇനങ്ങൾ പട്ടികയിൽ ഈ ഇനങ്ങൾ ചേർത്തിട്ടുണ്ട്. ബി ഐ എസ് സർട്ടിഫിക്കേഷൻ നിർബന്ധമാക്കാനുള്ള നിയമം ചൈനീസ് അലങ്കാര ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി കുറച്ചിട്ടുണ്ട്. പക്ഷേ അവ ഇപ്പോഴും പ്രാദേശിക വിപണികളിൽ കാണപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ സാധാരണയായി ചൈനീസ് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു പട്ടിക നിങ്ങൾക്കായി പറയാം. സ്മാർട്ട് ഫോണുകൾ, പവർ ബാങ്കുകൾ, ഇയർഫോണുകൾ, മൊബൈൽ ചാർജറുകൾ, ഇലക്ട്രിക് ട്രിമ്മറുകൾ, ഹെയർ ഡ്രയറുകൾ, ഇലക്ട്രിക് ഷേവറുകൾ, പോർട്ടബിൾ ഫാനുകൾ, അലങ്കാരമാലകൾ, ലക്ഷ്മി ഗണപതി പ്രതിമകൾ, ഹോളി വാട്ടർ ഗൺസ്, ഹോളി നിറങ്ങൾ, പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കളിപ്പാട്ടങ്ങൾ, റിമോട്ട് കൺട്രോൾ കാറുകൾ, സോളാർ സെല്ലുകൾ, യു എസ് ബി കേബിളുകൾ, സ്മാർട്ട് വാച്ചുകൾ, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, എൽ ഇ ഡി ബൾബുകൾ, എൽ ഇ ഡി സ്ട്രിപ്പ് ലൈറ്റുകൾ, ഇലക്ട്രിക് കെറ്റിലുകൾ, ഇലക്ട്രോണിക് ഡിസ്പ്ലേ ബോർഡുകൾ, മെമ്മറി കാർഡുകൾ, പെൻ ഡ്രൈവുകൾ, വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, സൗണ്ട് റെക്കോർഡറുകൾ, ബാഡ്മിൻ്റൺ റാക്കറ്റുകൾ, ഫുട്ബോളുകൾ, പാദരക്ഷകൾ, സ്കൂൾ ബാഗുകൾ, കുടകൾ, കൃത്രിമ ആഭരണങ്ങൾ, ഇലക്ട്രിക് മസാജറുകൾ, ഹീറ്റിംഗ് പാഡുകൾ, സി സി ടി വി ക്യാമറകൾ, ഫർണിച്ചറുകൾ, ബെഡ്ഷീറ്റുകൾ, പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ, നോൺ സ്റ്റിക് പാനുകൾ, കളിമൺ കപ്പുകളും പ്ലേറ്റുകളും, വില കുറഞ്ഞ ഗ്ലാസുകൾ, ഡിജിറ്റൽ തെർമോമീറ്ററുകൾ, ബി പി മോണിറ്ററുകൾ, ഇലക്ട്രിക് ടൂത്ത് ബ്രഷുകൾ, കീടനാശിനി ഉപകരണങ്ങൾ, കോഫി ഉണ്ടാക്കുന്ന ഉപകരണങ്ങൾ, ഇലക്ട്രിക് can ഓപ്പണറുകൾ, ഔട്ട്ഡോർ ബാർബിക്യൂകൾ, ഇങ്ങനെ ചൈനയിൽ നിന്ന് അനവധി സാധനങ്ങൾ ഇപ്പോഴും ഇവിടെ വരുന്നുണ്ട്. നിലവിൽ സ്മാർട്ട് ഫോൺ വിപണിയുടെ എഴുപത് ശതമാനം ചൈനീസ് കമ്പനികളുടെ കയ്യിലാണ്. ബഹിഷ്കരിക്കുക എന്ന campaign ഒരു പരിധിവരെ വാങ്ങൽ ശീലങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ താങ്ങാനാവുന്ന വില കാരണം പല ഉപഭോക്താക്കളും ഇപ്പോഴും ചൈനീസ് മൊബൈലുകൾ തിരഞ്ഞെടുക്കുന്നു. ജനപ്രിയ ചൈനീസ് ബ്രാൻഡുകളായ ഷവോമി, ഓപ്പോ, വിവോ, റിയൽമി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുകയാണെങ്കിൽ അവ വാങ്ങുന്നതിന് പരിഗണിക്കാവുന്നതാണ്. എന്നിരുന്നാലും ചൈനയിൽ നിർമ്മിച്ചത് എന്ന ലേബൽ ചെയ്തിരിക്കുന്ന ഉപകരണങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉചിതം. അതുപോലെ പവർ ബാങ്കുകൾ, സ്പീക്കറുകൾ അല്ലെങ്കിൽ ഹെഡ്ഫോണുകൾ വാങ്ങുമ്പോൾ അവയുടെ നിർമ്മാണ രാജ്യം പരിശോധിക്കുന്നത് സഹായകരമാണ്. നമ്മെ ദ്രോഹിക്കുന്ന ഒരു രാജ്യത്തെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ആവശ്യവും നമ്മുടെ പൗരന്മാർക്കില്ല. അതിനി ആഗോള മാനവികതയുടെ എന്തടിസ്ഥാനത്തിൽ നിന്ന് ചിന്തിച്ചാലും നമുക്കതിന്റെ ആവശ്യമില്ല. നമ്മെ സൗഹാർദ്ദപരമായി പരിഗണിക്കുന്ന രാജ്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുക എന്ന് മാത്രമേ, അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യുക എന്നത് മാത്രമേ നമുക്ക് ധാർമ്മികമായ ബാധ്യതയുള്ളൂ. അതിർത്തികളില്ലാത്ത കാലത്ത് ലോക മാനവിക സമൂഹം ഒന്നായി ജീവിക്കട്ടെ. പക്ഷേ വർത്തമാനകാല സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ സുരക്ഷിതത്വം നോക്കുകയേ പറ്റൂ. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച നോക്കി പ്രവർത്തിക്കുക മാത്രമേ സാധ്യമാവുകയുള്ളൂ. ശത്രുക്കളെ സഹായിക്കുന്നവർ ശത്രുക്കളെ സഹായിച്ചു കൊണ്ടേയിരിക്കട്ടെ. നമുക്ക് ബന്ധുക്കളെ ഉണ്ടാക്കാം, നമ്മുടെ കൂടെ നമ്മുടെ കൂടെ നിൽക്കുന്ന ബന്ധുക്കളെ.